ജിദ്ദയിലും ദമാമിലും പുതിയ മദ്യശാലകൾ തുറക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിനിടെ മദ്യവിൽപ്പനയിൽ വിദേശികൾക്ക് കൂടുതൽ ഇളവുകൾ അനുവദിച്ച് സൗദി അറേബ്യ. റിയാദിൽ പ്രവർത്തിക്കുന്ന മദ്യവിൽപ്പനശാലയിൽ നിന്നും നയതന്ത്ര ഉദ്യോഗസ്ഥർ അല്ലാത്ത വിദേശികൾക്കും ഇനി മുതൽ മദ്യം വാങ്ങാം. നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് മാത്രമായിരുന്നു ഇതുവരെ ഇവിടെ നിന്നും മദ്യം വാങ്ങാൻ അനുമതി. അമുസ്ലിങ്ങളായ എല്ലാ വിദേശികൾക്കും റിയാദിലെ മദ്യശാലയിൽ നിന്നും മദ്യം വാങ്ങാൻ അനുമതി ലഭിച്ചുവെന്ന് വാർത്താ ഏജൻസിയായ AFP report ചെയ്തു. അതേസമയം അമുസ്ലിങ്ങളായ എല്ലാ വിദേശികൾക്കും മദ്യം വാങ്ങാനാവില്ല. പ്രതിമാസ ശമ്പളം മിനിമം 50,000 റിയാൽ, ഏകദേശം 11.8 ലക്ഷം രൂപ ലഭിക്കുന്ന വിദേശികൾക്ക് മാത്രമേ മദ്യശാലയിൽ നിന്നും മദ്യം ലഭിക്കുകയുള്ളൂ. സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഭാഗമായാണ് പുതിയ നടപടി. നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് മാത്രമുണ്ടായിരുന്ന ഇളവ് കഴിഞ്ഞ മാസം പ്രീമിയം വീസ ഉള്ളവർക്കും അനുവദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അമുസ്ലിങ്ങളായ മറ്റ് വിദേശികൾക്കും ഇളവ് ബാധകമാക്കിയത്. മദ്യം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വിദേശികൾ താമസ രേഖകളും ശമ്പള വിവരങ്ങളും സ്റ്റോറിൽ സമർപ്പിക്കണം. അവ പരിശോധിച്ച ശേഷമാണ് മദ്യം അനുവദിക്കുക. ഇളവുകൾ അനുവദിച്ചതിന് പിന്നാലെ മദ്യവിൽപ്പന കുതിച്ചു കയറിയെന്നും ഇതിനകം 12,500-ലധികം പ്രീമിയം വിസ ഉടമകൾ മദ്യം വാങ്ങിയെന്നും റിപ്പോർട്ടിലുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട വിദേശികൾക്കും 8 ലക്ഷം റിയാൽ ഒറ്റത്തവണ പേയ്മെന്റ് നടത്തുന്നവർക്കുമാണ് പ്രീമിയം വിസ ലഭിക്കുന്നത്. 2019-ലായിരുന്നു സൗദി പ്രീമിയം വിസ സംവിധാനം ആരംഭിച്ചത്. അരനൂറ്റാണ്ടിലേറെ നീണ്ട വിലക്കുകൾക്ക് വിരാമമിട്ടായിരുന്നു രാജ്യത്തെ കഴിഞ്ഞ വർഷം സൗദി അറേബ്യ മദ്യവിൽപ്പനശാല തുറന്നത്. എണ്ണ ഇതര സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുക എന്ന കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമായി നടപ്പാക്കുന്ന സാമ്പത്തിക പരിഷ്കാര നടപടികളിലൊന്നാണ് മദ്യവിൽപ്പനശാലകളും. മിഷൻ 2030 എന്ന മാസ്റ്റർ പ്ലാനുമായാണ് സൗദി സമ്പദ് വ്യവസ്ഥ വൈവിധ്യവൽക്കരിക്കുന്നത്. നേരത്തെ 1952 വരെ സൗദിയിൽ മദ്യം ലഭിച്ചിരുന്നെന്നും പിന്നീടാണ് വിലക്ക് ഏർപ്പെടുത്തിയതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നു. സൗദി അറേബ്യയുടെ മൊത്ത വരുമാനത്തിന്റെ ഭൂരിഭാഗവും നേരത്തെ ക്രൂഡ് ഓയിൽ വിൽപ്പന വഴിയായിരുന്നെങ്കിൽ ഇപ്പോൾ എണ്ണ ഇതര വരുമാനം 50 ശതമാനത്തിന് മുകളിലെത്തിയെന്ന് അടുത്തിടെ നിക്ഷേപ മന്ത്രി ഖാലിദ് അൽ ഫാലി വ്യക്തമാക്കിയിരുന്നു. പുതിയ കണക്കുകൾ പ്രകാരം എണ്ണ ഇതര സമ്പദ് വ്യവസ്ഥ 50.6 ശതമാനമാണ്. ടൂറിസം, ധനകാര്യം, അടിസ്ഥാന സൗകര്യ വികസനം, സ്പോർട്സ്, മറ്റ് വിനോദങ്ങൾ തുടങ്ങിയവയിലാണ് സൗദി പ്രധാനമായും ശ്രദ്ധയൂന്നുന്നത്. എഐക്കും ഊന്നലുണ്ട്. ജിഡിപിയിൽ ടൂറിസത്തിന്റെ പങ്ക് 2019-ൽ 3 ശതമാനമായിരുന്നെങ്കിൽ 2024-ൽ അത് 5 ശതമാനത്തിലെത്തി. 2030-ഓടെ ജിഡിപിയിൽ വിനോദസഞ്ചാര മേഖലയുടെ വിഹിതം 10% കവിയുമെന്ന് കരുതുന്നു. ഇത് വൈകാതെ 20 ശതമാനത്തിന് മുകളിലേക്ക് ഉയർത്തുകയാണ് സൗദിയുടെ ലക്ഷ്യം. അതേസമയം മദ്യശാല തുറക്കുമെങ്കിലും സൗദിയിൽ എല്ലാവർക്കും വാങ്ങാനാവില്ല. അമുസ്ലിങ്ങളായ വിദേശ പൗരന്മാർക്ക് മാത്രമാകും അനുമതി. 2034-ൽ ഫുട്ബോൾ ലോകകപ്പിന് വേദിയാവുന്നത് സൗദിയാണ്. ഈ കായിക മാമാങ്കത്തിനുള്ള ഒരുക്കങ്ങളുടെ ഭാഗവുമായാണ് മദ്യനിരോധനം നിബന്ധനകളോടെ നീക്കുന്നതെന്നാണ് സൂചനകൾ.
മദ്യ സ്റ്റോറുകൾ തുറന്നേക്കുമെങ്കിലും വീര്യം കൂടിയവ കിട്ടാനും സാധ്യതയില്ല. 20 ശതമാനത്തിൽ താഴെ ആൽക്കഹോൾ അടങ്ങിയ മദ്യമായിരിക്കും അനുവദിച്ചേക്കുക. രാജ്യത്തെ നിയമവ്യവസ്ഥ കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കിയായിരിക്കും വിൽപ്പന. അതേസമയം ജിദ്ദയിലും ദമാമിലും പുതിയ മദ്യശാലകൾ ആരംഭിക്കാൻ സൗദി ഭരണകൂടം തീരുമാനിച്ചെന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം റിയാദിൽ ആദ്യ മദ്യവിൽപ്പനശാല തുറന്നതിന് പിന്നാലെയാണ് സൗദിയിലെ കൂടുതൽ സ്ഥലങ്ങളിൽ മദ്യശാലകൾ തുറക്കാനുള്ള നീക്കം ശക്തമായതെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.